വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter. ഇന്ന് പൂരപ്രേമികൾക്ക് വേണ്ടിയല്ല പൂരം നടത്തുന്നത്. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് പൂരം നടത്തുന്നതെന്ന് ആരോപണം ഉന്നയിക്കേണ്ടി വരുന്നു. സി ടി സ്കാൻ റിപ്പോർട്ടറിലേക്ക് പൂരത്തെക്കുറിച്ചാണ്, തൃശ്ശൂർ പൂരത്തെക്കുറിച്ചാണ് പറയുന്നത്. തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വർഷം തോറും നടത്തി വരുന്ന തൃശ്ശൂർ പൂരം പതിവ് പോലെ ഈ വർഷവും നടന്നു പോകുന്നു. ഈ പൂരം എന്ന് പറയുമ്പോൾ ആ പൂരത്തിന് ഒരു ഒരു ജനമഹാസമുദ്രം തന്നെ തൃശ്ശൂരിൽ തമ്പടിക്കും. അത് ഏത് പൂരത്തിനും, ഇപ്പോൾ നെന്മാറ വല്ലങ്കി പൂരമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ആറാട്ടുപുഴ പൂരമാണെങ്കിൽ പോലും, എല്ലാ പൂരങ്ങളിലും അത് കണക്കാണ്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. തൃശ്ശൂർ പൂരത്തെ പൂരം മിക്കവാറും എല്ലാ വർഷവും ഒരു മാനസികമായിട്ടുള്ള ഒരു ദൗർബല്യം പോലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഈ കുറിയും തൃശ്ശൂർ പൂരത്തിന് ഞാൻ പോവുകയുണ്ടായി. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മാനസികമായിട്ട് വലിയ പീഡനം അനുഭവിക്കുന്ന ഒരു ഒരു ഉത്സവമായി മാറിയിരിക്കുന്നു നമ്മുടെ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. ഓരോ വർഷം ചെല്ലുന്തോറും ഈ പൂരത്തിൻ്റെ നിയന്ത്രണങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതിൻ്റെ കാർക്കശ്യവും കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും ഒക്കെ കൂടിക്കൂടി വരികയാണ്. എന്താണ്, ആരെയാണ് നിയന്ത്രിക്കുന്നത്? രണ്ട് വ്യക്തികളെയാണ്, രണ്ട് രണ്ട് സമൂഹത്തെയാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്. ഒന്ന്, നിയന്ത്രണം മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെടുന്നത് നമ്മുടെ ഈ നാട്ടാനകളെയാണ്. ഈ പൂരവുമായി എഴുന്നള്ളിക്കുന്ന ആനകളിലാണ് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ആനകൾ വേണോ വേണ്ടേ എന്നുള്ള എന്നുള്ള ചോദ്യം എല്ലാം പ്രസക്തമായ ഇടങ്ങളിൽ ചർച്ച ചെയ്യട്ടെ. വീണ്ടും ഞാനിവിടെ അത് ചർച്ചയ്ക്കെടുക്കുന്നില്ല. അപ്പോൾ ഓരോ വർഷവും വരുന്ന സമയത്ത്, ഓരോ ഓരോ പൂരവും നടക്കുന്ന സമയത്ത് ആനകൾക്ക് നിയന്ത്രണം ഏർപ്പാടാക്കുന്നു. അതിൽ പ്രതിഷേധങ്ങളുണ്ടാകുന്നു. പിന്നെ അവസാന മണിക്കൂറുകളിൽ ആ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളെല്ലാം എടുത്തു കളയുന്നു, പഴയപടിയാവുന്നു. അതുപോലെ തന്നെ വെടിക്കെട്ട് കരിമരുന്ന് പ്രയോഗത്തിലും ചില നിയന്ത്രണങ്ങൾ വരുന്നു. അവസാന ഘട്ടത്തിൽ അതെല്ലാം എടുത്തു മാറ്റുന്നു. പിന്നെയുള്ള നിയന്ത്രണം ഒക്കെ പൂരപ്രേമികളെ സംബന്ധിച്ചാണ്. എന്താണ് പൂരപ്രേമികളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്? തൃശ്ശൂർ നമുക്കറിയാം, ഒരു ഒരു റിങ് ടൈപ്പ് ഒരു നഗരമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. റൗണ്ട്, അതാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. നടുക്ക് തേക്കിൻകാട് മൈതാനവും അതിന് ചുറ്റപ്പെട്ട് ഒരു ഒരു വൃത്താകൃതിയിൽ നടപ്പാതയും, ഇതാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഈ പൂരം വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പൂരം വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈതാനത്തിലേക്കുള്ള കർക്കശമായിട്ടുള്ള നിയന്ത്രണം നമുക്ക് ഉണ്ടാകും. ഒന്ന്. രണ്ട്, ഇപ്പോൾ തുടങ്ങിയത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ റൗണ്ടിലും ജനങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ സത്യത്തിൽ എന്താണ്, പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ തൃശ്ശൂർ റൗണ്ടിലേക്ക് വരുന്നു. റൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ റൗണ്ട് ലോക്കായി പോകും. പിന്നെ റൗണ്ടിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല, അവന് അകത്ത് കിടക്കാനും പറ്റില്ല. ഏതാണ്ട് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെ ഈ റൗണ്ട് വർക്ക് ചെയ്യും. അതാണ് സംഭവം. ഈ സ്ത്രീകളും കുട്ടികളും ആബാലവൃദ്ധ ജനങ്ങൾ, പൂരപ്രേമികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാലോ ഈ പൂരം കൃത്യസമയത്ത് അത് നടത്തപ്പെടുന്നില്ല പലപ്പോഴും. ഇപ്പൊ സാമ്പിൾ വെടിക്കെട്ട്, ഞാൻ അതിനെക്കുറിച്ച് എഴുതിയതാണ്. ഈ സാമ്പിൾ വെടിക്കെട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ഏഴ് മണിക്ക് ഏഴരയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് വീണ്ടും ഇത് എട്ട് മണിയായി. എട്ട് മണിക്ക് ആദ്യത്തെ ഒരു കര കരക്കാർ അവരുടെ സാമ്പിൾ വെടിക്കെട്ടിന് തീ കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് അവിടെ ജനം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കിടക്കുകയാണ്. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് രണ്ടാം കരയുടെ വെടിക്ക് തീ കൊളുത്തുന്നത്. അപ്പൊ ഇത്രയധികം നേരം ഈ പാവപ്പെട്ട ജനങ്ങൾ, കുട്ടികളുണ്ട് അതിനകത്ത്, വളരെ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്, എല്ലാ തരത്തിലുള്ള ജനങ്ങളുണ്ട്. അവരൊക്കെ ഈ അവർക്ക് പുറത്തു കിടക്കാൻ പറ്റില്ല. അവർക്ക് വേണമെങ്കിൽ ഈ വെടിക്കെട്ട് നിശ്ചയിച്ച് പുറത്തു പോവാം, പുറത്ത് പുറത്തു കിടക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിൽ ഈ ബന്ധനസ്ഥരാക്കിയിട്ടുള്ള ഈ പൂരപ്രേമികൾ ഓരോ വർഷം തോറും ഇത് ഒരു തരം മനുഷ്യാവകാശ ലംഘനമായിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്തുകൊണ്ട്? ഇവിടെ ഒരുപാട് കർശന നിയമങ്ങളുണ്ടാവാം. ഒരു വെടിക്കെട്ട് കൊളുത്തിനുമ്പോ അതിന്റെ സുരക്ഷാ പ്രക്രിയകളുണ്ടാവും, അല്ലെങ്കിൽ സുരക്ഷാ പരിശോധന ഒക്കെ ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ഈ വെടിക്കെട്ട് നടത്തണം. അതുപോലെ തന്നെ പൂരത്തുന്നാളും അത് തന്നെയാണ് പ്രശ്നം. അപ്പൊ ഇതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ആ സമയത്തുണ്ടാവും. കുട കുടമാറ്റ സമയത്താണെങ്കിലും വെടിക്കെട്ട് സമയത്താണെങ്കിലും ഒക്കെ ഇതുണ്ടാവും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പൂരം ആർക്ക് വേണ്ടി എന്നൊരു ചോദ്യമുണ്ട്. പണ്ടൊക്കെ പൂരം ജനത്തിന് വേണ്ടിയായിരുന്നു, ഈ ജനലക്ഷങ്ങൾക്ക് വേണ്ടിയായിരുന്നു പൂരം നടത്തിയിരുന്നത്. ഇന്ന് പറയുകയാണെങ്കിൽ പൂരം നടത്തുന്നത് ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വി ഐ പികൾക്കോ ഒക്കെ മാത്രമായിട്ട് പൂരം മാറ്റപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പൂരത്തിന്റെ നിയമങ്ങൾ ഭേദഗതി വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പലരും അവരുടെ ശീതീകരണ മുറിയിലിരുന്ന് പൂരം കാണുന്നു. ഈ തൃശ്ശൂർ റൗണ്ടിന് ചുറ്റുമുള്ള ഹോട്ടലുകളിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് അവർ പൂരം കാണുന്നു. ബാക്കിയുള്ള ഉദ്യോഗസ്ഥരൊക്കെ വളരെ അടുത്ത് നിന്ന് പൂരം കാണുന്നു. അകലെ നിന്ന് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് പൂരം കാണുന്ന പൂരപ്രേമികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സ്ഥിതി മാറണം. കാരണം ഇത് ഒരു കൂട്ടരുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ജാതിയുടെയോ സമുദായത്തിൻ്റെയോ ഒന്നും പൂരമല്ല ഇത്. ഇത് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ നേർച്ചപ്പണം കൊണ്ടുണ്ടാക്കുന്ന നടത്തുന്ന ഒരു പൂരമാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ ചെറുതും വലുതുമായിട്ടുള്ള കച്ചവടക്കാരുടെ പണമുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ധനസഹായമുണ്ട് അതിനകത്ത്. നാം ഓരോരുത്തരും ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഉത്സവത്തിലേക്ക് പങ്കാളികളാണ്. എന്നിട്ടും ഈ പൂരപ്രേമികളെ ഇത്തരത്തിൽ തൃശ്ശൂർ റൗണ്ടിൽ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടച്ചു വെച്ച് അടച്ചുപൂട്ടി പൂരം നടത്തണോ എന്ന് പൂരത്തിന്റെ അധികൃതരും നമ്മളും ഒരുപോലെ ചിന്തിക്കേണ്ടതുണ്ട്. കാലം മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ റൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെയെല്ലാം ഈ പൂരം കാണാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ പൂരം പൂരപ്രമാണിമാർക്ക് അല്ലെങ്കിൽ പൂരത്തിന്റെ അധികൃതർക്ക് സാധിക്കണം. നമ്മൾ എത്രയോ ഒരു പ്രധാനമന്ത്രി വന്നാലും അല്ലെങ്കിൽ മുഖ്യമന്ത്രി വന്നാലും ഒക്കെ ചെയ്യുന്ന ഇരിപ്പിട സാധ്യതകളൊക്കെ ഈ പൂരപ്രേമികൾക്കും കൊടുക്കാം. റൗണ്ടിൽ മുഴുവൻ ഞാൻ പല തവണ പലപ്പോഴുമായിട്ട് നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, റൗണ്ടിലൊക്കെ നമുക്ക് മൂന്നോ നാലോ അഞ്ചോ തട്ട് ഗാലറി പണിത് ഇട്ട് കഴിഞ്ഞാൽ ആ പൂരപ്രേമികൾക്ക് സുഖമായിട്ട് അവിടെ വന്നിരുന്നിട്ട് അവർക്ക് ഫാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങളും അത്തരത്തിൽ ദാഹജലവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൂരം പൂരപ്രേമികൾക്കായിട്ട് നമുക്ക് നടത്താൻ സാധിക്കും. ഇന്ന് പൂരപ്രേമികൾക്ക് വേണ്ടിയല്ല പൂരം നടത്തുന്നത്, പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് പൂരം നടത്തുന്നതെന്ന് ആരോപണം ഉന്നയിക്കേണ്ടി വരുന്നു. മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള പ്രത്യേക ഇരിപ്പിടങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇക്കുറി വിദേശികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് പൂരപ്രമാണിമാർ അല്ലെങ്കിൽ പൂരത്തിന്റെ അധികൃതർ എന്തു ചെയ്തു എന്ന ചോദ്യം അവശേഷിക്കുന്നു. എന്തായാലും വരുംകാല പൂരങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. സാധാരണ പൂരപ്രേമികൾക്ക് അനുകൂലമായ അവർക്ക് പൂരം കാണാവുന്ന സാഹചര്യത്തിലേക്ക്, ബുദ്ധിമുട്ടില്ലാതെ പൂരം കാണാവുന്ന സാഹചര്യത്തിലേക്ക് അടുത്ത വർഷത്തെ അല്ലെങ്കിൽ ഈ തുടർന്നു വരുന്ന പൂരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇതിൻ്റെ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. സി ടി സ്കാനിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.